Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീട്ടിൽ പറ്റിപ്പിടിക്ക് വരുന്ന എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം വീട്ടിൽ നിന്ന് തുരത്താനും പരിസരങ്ങളിൽ നിന്ന് ഓടിക്കാനുമുള്ള അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. ഇവിടെ തുളസിയില കുറച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളാണ്. ഈ മഴക്കാലമാകുമ്പം നമ്മൾ ഈ വെള്ളത്തിൽ കൂടെയും കുട്ടികളാണെങ്കിലും വെള്ളത്തിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കുകയും ആ വെള്ളത്തിലുള്ള ചെളിയെല്ലാം നമ്മുടെ കാലിലെ നഖത്തിലെല്ലാം അടിഞ്ഞ് കുഴിനഖം ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വളങ്കടി ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. കുഴിനഖമൊക്കെ പഴുത്തിരുന്ന് ഭയങ്കര വേദനയാണ്, സഹിക്കാൻ വയ്യാത്ത വേദനയായിരിക്കും നമുക്ക് വരുന്നത്. അപ്പം നമ്മൾ കാലൊന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു സൂത്രം ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ കുഴിനഖമൊക്കെ പറ പറക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് തുളസിയില എടുക്കാം. അതുണ്ട് നല്ലപോലെ ഒന്ന് ചതയ്ക്കുക. നമ്മുടെ ഇടികലി വെച്ചൊന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം ഈ അതിൻ്റെ നീര് മുഴുവൻ നമുക്ക് കൈ കൊണ്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് അരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് തുളസിയില എടുത്തത് കാരണം ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇത് കുറച്ച് നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് കാണുന്നതാണ്, ചള്ളാകാതിരിക്കുന്നതാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കാല് രാത്രിയൊക്കെ ആകുമ്പോൾ കിടക്കുന്നതിന് മുമ്പ് കാലിൻ്റെ നഖമൊക്കെ ഈ കാലിൻ്റെ നഖമൊക്കെ ഇങ്ങനെ കുത്തി ദശയിലേക്ക് ഇറങ്ങുമ്പോൾ കുഴിനഖം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അവിടെയൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത ശേഷം ആ നഖമൊക്കെ ഇറങ്ങിയതിൽ കട്ട് ചെയ്ത് വിടുക. അതിനുശേഷം ഈ ഒരു മരുന്ന് കാലിലേക്ക് പുരട്ടിയിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് കാലിൽ ഇച്ചിരി ഒന്ന് ഒഴിച്ച് തോഴി തുള്ളിയൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് കെട്ടി വെച്ചിട്ട് കിടക്കുവാണെങ്കിൽ പിറ്റേ ദിവസം ആ കുഴിനഖം വന്നാന്ന് പോലും പറയത്തില്ല. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി വീട്ടിൽ ആർക്ക് കുഴിനഖം വളങ്കടിയൊക്കെ വരുവാണെങ്കിൽ തന്നെ കാല് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. വളങ്കടിയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് തൂത്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ തൂത്ത് തൂത്ത് തുട തുടച്ചേ തുടച്ചേ തൂത്ത് തൂത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനൊരു സ്പില്ലറിലാണ് കുറച്ച് ഇന്ന് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഓരോ തുള്ളി വെച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കാലിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴിനഖം ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രഷ് വെച്ചത് ക്ലീൻ ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ആ ഒരു തുണിയൊക്കെ വെച്ച് കെട്ടി നമ്മൾ രാത്രി കിടക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം അത് പോകുന്നതായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തുള്ളിയായിട്ട് ഒഴിക്കാൻ മടിയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ പച്ചമഞ്ഞളും ഈ തുളസിയിലയും കൂടെ ചതച്ച് നമ്മുടെ കാലിൽ വെച്ച് കെട്ടിക്കിടന്നാലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കണം. വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ കുറച്ച് ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഒലിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? ചെറിയ ഉള്ളിയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കത് ഒലിച്ചെടുക്കാൻ. അന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്ക് അച്ചാറിടാൻ അതുപോലെ തന്നെ വെളുത്തുള്ളി പേസ്റ്റ് ചെയ്ത് വെക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് വെളുത്തുള്ളി. അപ്പോൾ ഈ വെളുത്തുള്ളി നമുക്ക് പെട്ടെന്ന് ഒടിച്ചെടുക്കാനുള്ള സൂപ്പർ ടിപ്പാണിത്. ഇപ്പോൾ ഞാൻ കുറച്ച് ഇവിടെ കാണിക്കുന്നുള്ളൂ. ഞാൻ ഇവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു ചെരുവത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ വെളുത്തുള്ളി ഇട്ട് തിളപ്പിക്കരുത്. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ചെരുവത്തിൽ വെച്ച വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുമ്പം നമ്മൾ ചെറിയൊരു പാത്രത്തിലേക്ക്, ഇതുപോലെ തന്നെ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഈ നമുക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾ ഇതുപോലെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ച് ഒന്ന് ആ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് ഒരു അടപ്പ് വെച്ച് മൂടി വെക്കുക. പിന്നെ എങ്ങനെയാണ് ചെയ്യുന്നത്? അതിനുശേഷം ഈ വെള്ളം ഈ വെള്ളം ഒന്ന് തിളയ്ക്കുമല്ലോ, തിളച്ച് കഴിയുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് നമുക്ക് വെളിയിലെടുക്കാം. അപ്പം ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് ഇത് കേട്ടോ. പെട്ടെന്ന് തന്നെ തൊലി അത് വെന്ത് പോകത്തില്ല, വെളുത്തുള്ളി വെന്തും പോകത്തില്ല. തൊലി പെട്ടെന്ന് നമുക്ക് ഉരിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഉരിച്ച് വരും പെട്ടെന്ന് തന്നെ കണ്ടോ, ഇതൊരു സിമ്പിളായിട്ട് കത്തിയൊന്നും ഇല്ലാതെ തന്നെ ഉരിഞ്ഞ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം, അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ ഒത്തിരി വെളുത്തുള്ളി അച്ചാറൊക്കെ ഇടാൻ എടുക്കുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ടാണ്. അല്ലെങ്കിൽ കുക്കറിലാണെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പാത്രത്തിൽ ഇതുപോലെ ഇറക്കി വെച്ച് ഒറ്റ ഫിസിലടുപ്പിച്ചാൽ മതി, വെന്ത് പോകത്തേ ഇല്ല. അത്രയ്ക്ക് എളുപ്പത്തിൽ നമുക്ക് എത്ര വെളുത്തുള്ളി വേണേലും ഉരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇത് കണ്ടില്ലേ, ഞാനത് ചുമ്മാ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് നാക്കി കൊടുക്കുന്നുള്ള വെളുത്തുള്ളി ഫുള്ള് ഉരിഞ്ഞ് വരുന്നുണ്ട്. വെന്ത് പോകുന്ന ഓർക്കേ വേണ്ട ആരും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുന്നതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ കുട്ടികളുടെയൊക്കെ ഷർട്ടും അതുപോലെ തന്നെ മുതിർന്നവർ ഷർട്ടും ഒക്കെ ഒരുപാട് കാണുമല്ലേ. പഴയ ഷർട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ എടുത്ത് കത്തിച്ച് കളയും, അല്ലെങ്കിൽ എന്തെങ്കിലും തുടച്ചും പെറുക്കിയൊക്കെ നമ്മളത് കളയും. കളർ പോയതൊക്കെ ആണെങ്കിൽ തന്നെ നമ്മളത് കളയും, പിന്നെ നമ്മൾ യൂസ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുത് കേട്ടോ. നമുക്കിങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം, വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അലമാരി ഇല്ലെങ്കിൽ, അലമാരി തുണി നിറഞ്ഞ് നിൽക്കുന്ന അവസരങ്ങളിൽ നമുക്ക് അലമാരി ഇല്ലെങ്കിൽ നമുക്ക് തുണി നല്ലപോലെ അടുക്കി പെറുക്കി വെക്കാൻ പറ്റും ഈ ഒരു ഷർട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇപ്പം ഞാൻ രണ്ട് ഷർട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ തുണി അലമാരിയിൽ ഇങ്ങനെ തുണി അടുക്കി വെക്കാനായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലാതെ തന്നെ ഒരുപാട് ഉപയോഗമുണ്ട് ഈ ഷർട്ട് കൊണ്ട്, പഴയ ഷർട്ട് കൊണ്ട്. അതിലൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ആ കൈയുടെ ഭാഗം വെച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഷർട്ടിൻ്റെ. അതുപോലെ തന്നെ ഈ ഒരു വളവുണ്ടല്ലോ നമ്മുടെ ഈ ഷർട്ടിന്, അതും ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ആ രണ്ട് സൈഡും ഇതൊന്ന് മറിച്ചപ്പോൾ ഈ ബട്ടൺസ് നമ്മൾ കളയരുത് കേട്ടോ. ഈ രണ്ട് സൈഡും ഒന്ന് നമ്മൾ അടിച്ചെടുക്കുക. മെഷീനുള്ളവർക്ക് മെഷീനിൽ അടിച്ചെടുക്കുക, അല്ലെങ്കിൽ തയ്യൽ കൈ സൂചി കൊണ്ട് നമ്മൾ തയ്ച്ചാലും മതി. തയ്യൽ അറിയാത്തവർക്കും നമുക്ക് കൈ സൂചി കൊണ്ട് തയ്ച്ചാൽ മാത്രം മതി കേട്ടോ. അതിന് തയ്യൽ അറിയണമെന്നൊന്നുമില്ല. മെഷീൻ ഉണ്ടെങ്കിൽ മെഷീനിൽ അടിച്ചെടുക്കുന്നതാണ് എളുപ്പം, അല്ലെങ്കിൽ കൈ സൂചി കൊണ്ട് തയ്ച്ചാലും മതി. ഇപ്പോൾ ഈ രണ്ട് സൈഡും കണ്ടോ ഇതേ രീതിയിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു ലെവലിൽ വെച്ചിട്ട് നമുക്കത് അടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് ഫുള്ള് ഞാൻ രണ്ടും അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഷർട്ട് മാത്രമേ ഞാൻ കട്ട് ചെയ്ത് അടിച്ചെടുക്കുന്നത് കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷർട്ടിൻ്റെ ബട്ടൺസ് ഊരാം. എന്നിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം മറിച്ചിട്ടിട്ടാണല്ലോ നമ്മളിത് അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് സൈഡ് വേണേലും വെച്ച് അടിക്കാവുന്നുള്ളൂ കേട്ടോ. ഇപ്പം നര ഫ്രണ്ട് നരച്ചാണെങ്കിൽ ബാക്ക് നല്ല കളറുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ.
എന്നിട്ട് നമുക്ക് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് തലയണ ഉണ്ടാക്കുകയാണ് കേട്ടോ. തലയണ കവറായിട്ട് ഉപയോഗിക്കാം. തലയണ ഇതിൽ നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിൽ പഞ്ഞി, അതുപോലെ തന്നെ പഞ്ഞി എന്നില്ല പഴയ കൊച്ചു കൊച്ചു തുണികളൊക്കെ കാണുമല്ലോ. അത് ഈ തയ്യൽ മെഷീൻ തയ്യൽ തയ്യക്കാരുടെ പീസ് തുണികളൊക്കെ കാണും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തയ്യൽ നമുക്ക് തന്നെ തലയണ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ തലയണയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പീസാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ തലയണയിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അതെല്ലാം ഞാൻ ഈ കവറിനുള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ളും ഒരു തലയണയുടെ രൂപത്തിലാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്പോഞ്ച് ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനുള്ള സ്പോഞ്ചും അതുപോലെ തന്നെ തലയണയിൽ ഇരുന്ന സാധനങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ ആക്കിയെടുത്തു. വേറൊരു തലയണ പോയതിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ എല്ലാം ഇട്ട് എടുത്തിട്ട് ഈ ബട്ടൺസ് ഇട്ട് കൊടുക്കുക. ഇത് തയ്ക്കുക പോലും വേണ്ട കേട്ടോ, ഈ ബട്ടൺസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കണ്ട നമ്മുടെ തലയണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തലയണയ്ക്ക് വേറെ കവറിട്ട് അടിക്കുകയോ ഒന്നും വേണ്ട. തലയണ തയ്യാറാക്കണമെങ്കിൽ തന്നെ നമ്മൾക്കൊരു ഷർട്ട് മാത്രം മതി. ഇനി ഈ തലയണയ്ക്ക് ഒരു കവറ് വേണം. ഈ കവറിനിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരു ഷർട്ട് എടുത്ത് വെച്ചിരുന്നത്. ആ ഷർട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഇത് കണ്ടില്ലേ കവറും ആക്കിയിട്ട് അടിപൊളി തലയണ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് പ്രത്യേകം കവർ മേടിക്കാൻ പോകേണ്ട, വേറെ നല്ല തുണികൾ നമുക്ക് നല്ല തുണികളിൽ വേണേലും നമുക്കിതൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. വീട്ടിലുള്ള ഈ പഴയ ഷർട്ടുകളുണ്ടെങ്കിൽ കളയണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അറിയാവുന്ന വീട്ടമ്മമാർ അറിയാത്തവരില്ലാത്തവരൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഞാൻ മൂന്ന് ടീസ്പൂണോളം തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലിപ്പോൾ പെറ്റി പെരുകി വരുന്ന എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാൻ വിഷാംശങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ഓടിക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് ഒരു സ്പൂൺ തൈര് മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചെയ്യുന്നതോട് കണ്ടു നോക്കാം. ഇപ്പോൾ തൈര് കട്ടിക്കുള്ള തൈരുണ്ടെങ്കിൽ അത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് വീട്ടിൽ തന്നെ ചെയ്യുന്ന തൈരായത് കാരണം പക്ഷേങ്കിൽ അധികം പുളി കാണരുത്. ഒരു ഈ തൈര് പുളിച്ച് വരുന്നൊരു ഭാഗമായിരിക്കണം, ഒരു ഇതായിരിക്കണം വേണ്ടത്. അതായത് പുളി വരുന്ന ഒരു മധുരം പോലെയല്ല, പുളിക്കുന്നതിന് മുമ്പ് ആ ഒരു രീതിയിലുള്ള തൈരാണ് ഏറ്റവും നല്ലത്. കാര്യം ഇതിൻ്റെ സ്മെല്ല് അടിച്ചിട്ടും ആ ഒരു ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് എലികൾ വന്ന് എടുക്കുമെന്ന് ഉറപ്പാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതിലേക്ക് നമുക്കൊരു പാരസെറ്റാമോൾ ഗുളികയൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. പിന്നെ ഇവിടെ ഗുളിക എടുത്തിട്ടുണ്ട്, ഇതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് എലി പല്ലി പാറ്റൊക്കെ വരുന്ന ഏത് വഴിയാണോ അവിടെയെല്ലാം നിങ്ങളൊന്ന് കൊണ്ടുവച്ചാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. പാറ്റൊക്കെ ചത്ത് കിടക്കുന്ന കാണാം. കാര്യം ഗുളികയുടെയും ഇതിൻ്റെ ടേസ്റ്റ് എടുത്തിട്ട് തൈരിൻ്റെയൊക്കെ ആ ടേസ്റ്റും ആ പാലിൻ്റെയൊക്കെ രുചിയല്ലേ, അതടിച്ച് അത് വന്ന് കഴിക്കും. അപ്പോൾ അത് ഗുളിക ചേർത്തിട്ടുണ്ട്, അതിൻ്റെ സ്മെല്ലൊന്നും അടിക്കത്തുമില്ല. അത് നല്ലപോലെ നക്കി നക്കി കുടിക്കും. കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ചത്തു പോകുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. എലി പല്ലിയൊക്കെ വരുന്ന ഏത് വഴിയാണോ അവിടെ എല്ലാം നിങ്ങളൊന്ന് കൊണ്ടുവച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊന്നും എടുക്കാതെ ഇതുപോലെ ഐസ്ക്രീം പാത്രങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ചെറിയ അടപ്പുകളുണ്ടെങ്കിൽ അതെടുക്കാം. അതിലൊക്കെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഈ ഐസ്ക്രീം പാത്രത്തിലും അതുപോലെ തന്നെ ഞാനൊരു അടപ്പിലുമാണ് ഇതെടുത്ത് വെക്കുന്നത്. നമ്മുടെ അവിടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെ ആളനക്കം ഒട്ടും ഇല്ലാത്തടത്താണ് രാത്രി സമയങ്ങളിൽ ഇതുങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വശത്തോട് അതുപോലെ തടിയലമാരിയൊക്കെ ഉണ്ടെങ്കിൽ എലിയുള്ള വീടുകളാണെങ്കിൽ ആ തടിയലമാരികളെല്ലാം കയറുന്നതാണ് എലി. തുണിയും അതുപോലെ പാത്രങ്ങളും എല്ലാം നശിപ്പിച്ച് വെക്കും. അവിടെ എല്ലാം നിങ്ങൾക്ക് കൊണ്ടുവെക്കാവുന്നതേ ഉള്ളൂ.
അപ്പം ഞാൻ ഇവിടെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഇപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ ഈ ചെറിയ ചെറിയ ചുണ്ടലി പോലത്തെ എലികളില്ലേ, അതാണ് കൂടുതൽ ശല്യം ചെയ്യുന്നത്. നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഏത് പാത്രങ്ങളിരുന്നാൽ പോലും അത് ഫുള്ളും തുരന്ന് നശിപ്പിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കയറാതിരിക്കാനായിട്ട് ഇതൊന്ന് ചെയ്ത് ഇത് നക്കി കുടിച്ച് കഴിയുമ്പോൾ കൂട്ടത്തോടെ വെളിയിൽ പോയി ചത്ത് പോകുന്നതായിരിക്കും. വീട്ടിലൊന്നും ചത്ത് കിടക്കത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പം ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ തന്നെയാണെന്ന് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിട്ട് പല്ലി പാറ്റൊക്കെ കയറി വരുന്നുണ്ടെങ്കിൽ രാത്രി നക്കി കുടിച്ച് കൂട്ടത്തോടെ ചത്തു പോകുന്നതായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.